ഞാൻ എല്ലാവരോടും പറയും, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം എല്ലാവിടെയും ഉണ്ട്, കൃപാസനത്തിൽ വന്നാൽ മാത്രമല്ലല്ലോ ഇത് മാറുള്ളൂ എന്ന് പറഞ്ഞിരിക്കാറ്. പക്ഷേ എന്തോ എനിക്ക് എവിടെ പ്രാർത്ഥിച്ചിട്ടും എവിടെ പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു ഇതുമില്ല. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു കൃപാസനത്തിലൊന്ന് വന്ന് നോക്കാം, കാരണം ഒരു വിശ്വാസമില്ല. കാരണം മാതാവിൽ വിശ്വാസമുണ്ട്, പക്ഷെ എൻ്റെ ഈ അസുഖം മാറുന്നുള്ള കാര്യത്തിൽ ഒരു വിശ്വാസമില്ലായിരുന്നു. വെറുതെ വരാം, എങ്ങാനും കുറച്ചെങ്കിൽ കുറച്ച് വേദന കുറഞ്ഞെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൃപാസനത്തിൽ വരാൻ തയ്യാറായേ. അങ്ങനെ കൃപാസനത്തിൽ വന്നു. വന്ന ദിവസം എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ വരണേൻ്റെ മുന്നേ തുടങ്ങി വേദന കൂടുതലും, BP കൂടി, BP കുറഞ്ഞു, ഷുഗർ കൂടി, ഛർദി, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഉടമ്പടി എടുക്കാനായിട്ട് ടോക്കൺ എടുക്കാൻ നിൽക്കണോടത്ത് ഞാൻ അവിടെ ഇരിക്കാനും ഒന്നിനും സ്ഥലമില്ലാണ്ട അവസ്ഥയിൽ ഞാൻ അവിടെ മരത്തുമ്മേ ചാരി നിന്നിട്ട് കരഞ്ഞു, ബഹളായി. എനിക്ക് ദേഷ്യവും വിഷമവും ഒക്കെ കൂടിയായി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ഉടമ്പടി എടുക്കണ്ട, ഉടമ്പടി എടുക്കണ്ട, കൃപാസനത്തിൽ നമ്മൾ വന്നുല്ലോ, മാതാവിനെ കണ്ടിട്ടുണ്ട്, മാതാവിനെ മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറ്റട്ടെ, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അത്രയും വേദനയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ഇത്ര ദൂരം വന്നു, ഇത്രയും ദൂരം ഇവിടെ വന്ന് ബുദ്ധിമുട്ടി നിന്നിട്ട് ഇത്ര നേരം നിന്നില്ലേ, നമുക്ക് എന്തായാലും ഉടമ്പടി എടുക്കാം, നിനക്ക് പറ്റും നിൽക്കാനെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിന്നതാ. അങ്ങനെ നിന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു 11 മണിയായി രാത്രി. നല്ല വേദനയായിരുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയി. പക്ഷേ ഈ വേദന വെച്ചിട്ട് ഇനി പള്ളിക്ക് പോയത്. എന്നിട്ട് ഞാൻ അവിടെ പള്ളിയിലിരുന്നപ്പോൾ മനസ്സിൽ തോന്നി എനിക്ക്, മാതാവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എല്ലാവരും പറയണു കൃപാസനത്തിൽ കാല് കുത്തുമ്പയ്ക്കാനും അവർക്ക് വലിയ അത്ഭുതം നടക്കണു, ഭയങ്കര മാറ്റങ്ങൾ വരുന്നു. 5 കൊല്ലമായിട്ട് ഞാൻ ഇനി സഹിക്കണ വേദനയും ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് എന്തേ നിനക്ക് കാണാൻ പറ്റിയില്ലേ, ഇനി എന്ത് എനിക്കിനെ വേദന എന്ന് ചോദിച്ചു. അപ്പം മാതാവ് എൻ്റെ ഉള്ളിൽ എന്നോട് തിരിച്ച് ചോദിക്കാണ്, നിങ്ങൾ ഈ 4.5 വർഷം 5 വർഷമായിട്ട് ഇത്രയും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ നിനക്ക് സമയമുണ്ടായി, ഇത്ര ഡോക്ടർമാർ പറഞ്ഞ സമയം പാലിക്കാൻ നിനക്ക് പറ്റി, എന്തുകൊണ്ട് മാതാവിന് കുറച്ച് സമയം കൊടുത്തുകൂടാന്ന്. അങ്ങനെ തിരിച്ച് എന്നോടൊരു ചോദ്യം ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോന്നു. പള്ളിയിലത്തെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോന്നു. ഞായറാഴ്ച വൈകുന്നേരം കിടന്നുറങ്ങി. തിങ്കളാഴ്ച കാലത്ത് നേരം വെളുത്തപ്പോൾ എനിക്ക് വേദനയില്ല. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അങ്ങനെ ഒരു അരമണിക്കൂർ വേദന മാറി നിന്നിട്ടില്ല എനിക്ക്. അന്ന് ഞാൻ തിങ്കളാഴ്ച കാലത്തൊട്ട് എനിക്ക് വേദനയില്ല. ഞാനത് മൈൻഡിൽ നിന്ന് വിട്ടു, കാരണം എനിക്ക് ഫുൾ ടൈം വേദനയാണ്. ഞാൻ ആ ഒരു മൈൻഡിലാണ് ജീവിക്കണേ. ചൊവ്വാഴ്ചയും വേദനയില്ല. ചൊവ്വാഴ്ച വൈകുന്നേരം കിടന്നപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ഇന്നലെ തൊട്ട് എനിക്ക് വേദന തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ചേട്ടനത് ഭയങ്കര ഒരു സന്തോഷമായി, കാരണം ഞാൻ ആദ്യമായിട്ട് എൻ്റെ വായിൽ നിന്ന് വേദന ഇല്ല എന്ന് പറയണേ. അപ്പം ചേട്ടൻ പറഞ്ഞു, സത്യമാണോ നീ പറയണേന്ന് ചോദിച്ചു. ആണ്, എനിക്ക് 2 ദിവസമായിട്ട് വേദന ഇല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ വീട്ടിലായാലും എനിക്ക് 2 ദിവസമായിട്ട് വേദനയില്ല, ഞങ്ങൾ കൃപാസനത്തിൽ പോയി തിങ്കളാഴ്ച തൊട്ട് വേദന വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതിങ്ങനെ എല്ലാവരും തമ്മിൽ തമ്മിൽ പറഞ്ഞ് ഒരുവിധം എല്ലാവരും അറിഞ്ഞു. ഞങ്ങളുടെ ഇടവകയിലായാലും അയൽവക്കത്തായാലും എല്ലാവരും അറിഞ്ഞു എൻ്റെ വേദന മാറി എന്നുള്ളത്. പിന്നെ വ്യാഴാഴ്ചയൊക്കെ ആയപ്പോൾ ചെറിയ വേദന വീണ്ടും തുടങ്ങി. അപ്പം ഞാൻ ആലോചിച്ചു, 2-3 ദിവസം വേദന ഇല്ലാണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇതെന്തേ വേദന വന്നേന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന രാവിലെ ചൊല്ലണ സമയത്ത് മാതാവിൻ്റെ ഫോട്ടോ, ഒരു കുഞ്ഞ് ഫോട്ടോ ഉണ്ട്, അതെടുത്തിട്ട് മാതാവിനോട് ചോദിച്ചു, 2 ദിവസം 3 ദിവസം എനിക്ക് വേദന ഇല്ലാണ്ട് കുഴപ്പമില്ലാണ്ട് ഇരുന്നു ഞാൻ, ഇപ്പം വീണ്ടും വേദന തുടങ്ങി. അപ്പം നിനക്കിത് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് വെറുതെയാണ്, നിനക്കിത് മാറ്റാൻ പറ്റും, അത് നീ എനിക്ക് തെളിയിച്ച് തന്നതാ, പിന്നെ എന്തേ എനിക്കിപ്പോൾ വേദന തുടങ്ങിയ വീണ്ടും ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങൾ ഇവിടെ വന്ന് മാറിക്കഴിഞ്ഞാൽ സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ എന്നെ അറിയണവർ തമ്മിലോ എല്ലാവരോടും ഞാൻ പറയും. അപ്പോൾ അവർ പറയും, നീ മാറിക്കഴിഞ്ഞാൽ സാക്ഷ്യം പറയണട്ടാന്ന് പറയും. ആ അത് ഞാൻ പറയാം, അത് കുഴപ്പമുള്ള കേസല്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറയാറുണ്ടെങ്കിലും മാതാവിനോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ സാക്ഷ്യം പറയാമെന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ മാതാവ് എന്നോട് തിരിച്ച് ചോദിക്കുകയാണ്, നീ എല്ലാവരോടും പറഞ്ഞു നിൻ്റെ മാറിയാ നീ സാക്ഷ്യം പറയാന്ന്, നീ എന്നോട് പറഞ്ഞായിരുന്നാ നീ സാക്ഷ്യം പറയാന്നുള്ളത്? ഞാൻ നിനക്കിത് മാറ്റി തന്നു കഴിഞ്ഞാൽ നീ എനിക്ക് എൻ്റെ മുന്നിൽ സാക്ഷ്യം പറയാന്ന് നീ പറഞ്ഞിട്ടുണ്ടായി ഞാൻ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ തെറ്റാണ്, ഞാൻ സാക്ഷ്യം പറയാം, എനിക്കിത് മാറിയാൽ ഞാൻ സാക്ഷ്യം പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തോ സാധനങ്ങൾ തമ്മിൽ എടുത്തിടണ പോലുള്ളൊരു അനക്കങ്ങൾ, വയറിൻ്റെ ഉള്ളിൽ മൊത്തം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ അനങ്ങി അനങ്ങി നിൽക്കുക വയറ്. അപ്പം എനിക്ക് ഓപ്പൺ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞോ മറിഞ്ഞ് കിടക്കുമ്പോൾ ഈ വയറ് തമ്മിലിങ്ങനെ അനങ്ങും. അപ്പോൾ ഡോക്ടർമാർ പറയും വയറിൻ്റെ കുടലുകൾ തമ്മിൽ സെറ്റാവണതാണ്, അതാണ് ഈ അനക്കം വരണേന്ന്. അതേ സെയിം അനക്കം വയറിൻ്റെ ഉള്ളിലുണ്ടായി. അന്ന് തൊട്ട് ഇപ്പം വരെ എനിക്ക് ഈ വേദന പിന്നെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് എടുക്കാൻ പാടില്ല, 4 കിലോയിൽ കൂടുതൽ വെയിറ്റ് എടുക്കാൻ പാടില്ല, കുനിഞ്ഞ് നീർന്നിട്ട് ജോലി ചെയ്യാൻ പാടില്ല, സ്റ്റെപ്പ് കയറാൻ പാടില്ല. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ജോലിക്ക് പോണതല്ല, ഇതിനേക്കാളും കൂടുതൽ വെയിറ്റ് എടുക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറുന്നുണ്ട്, കുനിഞ്ഞ് നീർന്നിട്ടുള്ള എല്ലാ പണിയെടുക്കുന്നുണ്ട്, ഇതുവരെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയായിരുന്നു. വണ്ടി കാണുമ്പോഴത്തേനും എനിക്ക് കൈയും കാലും വിറയ്ക്കും, BP ലോയാവും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് വണ്ടി എവിടെ കണ്ടാലും എനിക്ക് എടുക്കാൻ തോന്നും, വണ്ടിയോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. ഇപ്പം ഞാൻ ജോലിക്ക് വണ്ടിയുമ്മ പോയി തുടങ്ങി. മാതാവിന് ആയിരം ആയിരം നന്ദി.